അമ്മേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ.
ഞാൻ ഇങ്ങനെ ചെയ്യത്തില്ല. ഞാൻ mastani കാണിച്ച പോലെ കാണിക്കത്തില്ല. അതാണ് എന്റെ ക്വാളിറ്റി. ഞാൻ അങ്ങനെ കാണിക്കത്തില്ല. ഒന്നും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല.
No issues.
Okay. എനിക്ക്
I don't give a shit about that.
എന്താ?
I don't give a shit about that.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
എന്തോ എന്തോ mastani കേട്ടില്ല.
ചാച്ചന്റെ ഓട്ടോയിലല്ലേ?
ആ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂടാൻ.
ചാച്ചന്റെ ഓട്ടോ എന്ന് പറഞ്ഞാൽ എന്താ? ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? ഏ, ചാച്ചന്റെ ഓട്ടോയിലല്ലേ എന്ന് ഞാൻ അങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയി. നിന്നെ എങ്ങനെയാണ് ഇവിടുന്ന് ഇറക്കി വിട്ടത്? ഇവന്മാരെല്ലാരും കൂടെ ആട്ടി കളിയാക്കി പുച്ഛിച്ചല്ലേ നിന്നെ ഇറക്കി വിട്ടത് ഇവിടുന്ന്? ഏ, പുറത്തിറങ്ങി നടക്കാൻ വരുന്നുണ്ടോ? നാട്ടിൽ പോലും നിൽക്കാൻ വരുന്നില്ലല്ലോ. ഇല്ലേ? കയ്യിലിരിപ്പിന്റെയാ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മസ്താനിയുടെ വായിൽ വന്ന ഭർത്താവിന് അവളെ എന്നാ ചെയ്യണ്ട? അവളെ എന്റെ വായിൽ നല്ല നല്ല ചെറ്റ വർത്താനം വരുന്നുണ്ട് mastani. പക്ഷെ നിന്നെ പോലെ തറയല്ല. അച്ഛൻ ഓട്ടോ ഓടിച്ച് വളർത്തുകൊണ്ടാണ് ഇന്ന് ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിൽക്കുന്നത്. നിന്നെ അതുപോലെ നല്ല അടിച്ച് നല്ല ശരിയാക്കി വളർത്താത്തതിന്റെ കേടാണ് നീ കാണിക്കുന്നത്. മനസ്സിലായില്ലേ? എനിക്ക് നല്ലൊരു തന്ത ഉണ്ടായി.
നിങ്ങൾ എന്താ മനസ്സിലാക്കിയേ? എന്ത് തോന്നിയാസം കേട്ടുകൊണ്ടിരിക്കുന്നത് മണ്ടൻ കുറുപ്പാണ് ഞാനെന്നോ?
ഒരു മസ്താനിയാണ് അത്രേ. പേരും മാറ്റി എല്ലാം പുട്ടി വിട്ടിറങ്ങി കഴിഞ്ഞ mastani പഴയ കാര്യങ്ങളൊന്നും ആരും മറക്കത്തില്ല. തലവഴി തുണിയിട്ടുണ്ടല്ലോ, നിനക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റുമോ? പേര് മാറ്റി പറഞ്ഞ മനുഷ്യന്റെ സ്വഭാവം മാറത്തില്ല.
ഈ നാട്ടിൽ നിന്ന് പൊക്കോണം. എന്റെ കയ്യിൽ കിട്ടിയ വെട്ടിക്കൊന്നേ കെട്ടിത്തൂക്കും.
ഞാൻ അന്നിവിടെ ഉണ്ടായിരുന്നെങ്കിൽ പുന്നാര മോളെ, നീ ഇവിടെ നിന്ന് രണ്ട് കാലം നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ല. അടിച്ചു നിന്നെ ഒതുക്കിയാരെ.
എങ്കിൽ കാല് രണ്ട് വെട്ടിക്കളയാം, പിന്നെ കണ്ണുകുത്തി പിടിക്കണം.
അതൊക്കെ ദാസൻ ചട്ടപ്പയുടെ ഇഷ്ടം.
ശത്രുക്കളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇനി വെച്ച് നീട്ടിക്കൂടാ. ജയിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു കളി കളിച്ചതി.
തന്തയും തലയൊക്കെ അടിച്ചു വളർത്തണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും.
മനസ്സ് നിറഞ്ഞു. തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം. വരട്ടെ, എനിക്ക് വേണ്ട.
ഞാൻ വിചാരിച്ച ആകാശത്തേക്ക് പോയത്.